വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പാട്ടുകാരിയായി കേരളത്തിലാകെ തരംഗം സൃഷ്ടിച്ച ഗായികയാണ് റിമി ടോമി. യുവ ഗായികയായി പിന്നണി ഗാനരംഗത്തേക്ക് ചുവടുറപ്പിക്കുകയായിരുന്നു താരം. മാത്രമല്ല, വേറിട്ട ആലാപന ശൈലിയാണ് റിമി ടോമിയെ ഏറെ ശ്രദ്ധേയയാക്കിയത്. പാട്ടിനോടൊപ്പം തന്നെ ഡാൻസ് കളിച്ച് ഓഡിയൻസിലും അതേ എനർജി പകരാൻ റിമിയെപ്പോലെ കഴിവുള്ള താരങ്ങൾ വളരെ കുറവാണ്. ഒരു ഗായിക എന്നതിലുപരിയായി അവതാരകയായി നിരവധി ടെലിവിഷൻ പരിപാടികളിലും പുരസ്കാര നിശകളിലും റിമി ടോമി തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. ഷാറൂഖ് ഖാൻ അടക്കമുള്ള ബോളിവുഡിലെ നിരവധി താരങ്ങളുടെ അഭിമുഖങ്ങളെടുത്തും റിമി ടോമി ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. ഇടയ്ക്കെല്ലാം ചില പ്രതിസന്ധികൾ വന്നപ്പോൾ പോലും തളർന്നിരിക്കുന്ന റിമിയെ ആരും കണ്ടിട്ടുണ്ടാകില്ല. എന്നാൽ ഭർത്താവ് റോയിസുമായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നതിന് ശേഷമാണ് റിമിയിൽ കാര്യമായ മാറ്റമെല്ലാം സംഭവിച്ചത്. ഒരു കാലത്ത് തടിച്ചുരുണ്ടിരുന്ന റിമി ഇന്ന് മെലിഞ്ഞ താരസുന്ദരിമാരെ വെല്ലുന്ന നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ജിമ്മിൽ പോയിട്ടും ഭക്ഷണം ക്രമീകരിച്ചിട്ടുമൊക്കെ ശരീരഭാരം നിയന്ത്രിക്കുന്നതിനുള്ള ഫിറ്റ്നസ് ട്രെയിനിങ്ങുകളിലായിരുന്നു താരം. അതിൽ നിന്ന് തനിക്ക് വന്ന മാറ്റത്തെ സൂചിപ്പിച്ചുകൊണ്ട് പുതിയ ഫോട്ടോസുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ റിമി. അടുത്തിടെ ചിക്കാഗോയിലേക്ക് നടത്തിയ യാത്രയിൽ നിന്നുള്ള ഫോട്ടോസായിരുന്നു. ഒരു റോഡിലൂടെ നടന്നു വരുന്ന റിമിയാണ് ചിത്രങ്ങളിലുള്ളത്. പച്ച നിറമുള്ള ടീഷർട്ടും പാൻസുമൊക്കെയാണ് ധരിച്ചത്. എപ്പോഴും വളരെ മനോഹരമായ വഴിയിലൂടെ സഞ്ചരിക്കുക എന്നാണ് ചിത്രങ്ങൾക്ക് ക്യാപ്ഷനായി റിമി നൽകിയിട്ടുമുള്ളത്. ഇത് റിമി ടോമിയാണെന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലെന്നാണ് പോസ്റ്റിന് താഴെ കമന്റ്സുമായി വരുന്ന ആരാധകരുടെ അഭിപ്രായം. ഇപ്പോൾ റിമി ടോമിയെ കണ്ടാൽ ഷാറുഖ് ഖാൻ പോലും ഞെട്ടിപ്പോകും. അന്ന് ഞാൻ എടുത്ത പെണ്ണ് തന്നെയാണോ ഇതെന്നായിരിക്കും പുള്ളി ചിന്തിക്കുക. അമ്പോ റിമി ചേച്ചി അടിപൊളി. ഇപ്പോഴും തന്റെ യൗവനം കാത്തു സൂക്ഷിക്കുന്ന റിമി ചേച്ചി മമ്മൂക്കയെ പോലെ തന്നെ ഇൻസ്പിറേഷനാണ്. ഞാൻ ചെറുതായിരുന്ന സമയത്ത് റിമി ചേച്ചി വലിയ ചേച്ചിയായിരുന്നു. ഇപ്പോൾ ഞാൻ വലുതായപ്പോൾ റിമി ചേച്ചി വീണ്ടും ചെറുതായതുപോലെ. വല്ലാത്ത അവസ്ഥ തന്നെ. റിമിയുടെ വയസ്സ് ബാക്കിലോട്ടാണോ ഓടുന്നത്? ഒറ്റ നോട്ടത്തിൽ നയൻതാരയുടെയൊക്കെ ഗെറ്റപ്പിലേക്ക് റിമി മാറി. ഇത് വല്ലാത്തൊരു ചേഞ്ച് ആയിപ്പോയി എന്നിങ്ങനെ നിരവധി കമന്റ്സുകളാണ് റിമിയുടെ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ചിലർ റിമിയോട് കല്യാണം ആലോചിച്ചാലോ എന്നുള്ള ചോദ്യമായിട്ടും എത്തിയിരുന്നു. എന്നാൽ റിമി ഇനി ഒരിക്കലും വിവാഹം കഴിക്കരുതെന്നും സ്വതന്ത്രയായി പറന്നു നടക്കുന്ന ഒരു പക്ഷിയായാൽ മതി എന്നുമൊക്കെയാണ് ആരാധകർ പറയുന്നത്. സാധാരണ നടിമാരുടെ മേക്ക് ഓവറിന് നിരവധി വിമർശനങ്ങളാണ് ലഭിക്കാറുള്ളതെങ്കിൽ ഇത്തവണ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് റിമിക്ക് നൽകിയിരിക്കുന്നത്. നിരവധി പേരാണ് റിമിക്ക് ആശംസകൾ നേരുന്നത്.